അജിത് കുമാറിനെതിരെ നടപടി എടുക്കണമെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറയുന്നു.
പറയും.
അല്ല, C P I ഔദ്യോഗികമായി ഈ യോഗത്തിൽ ആവശ്യപ്പെട്ടില്ലേ?
എൽ ഡി എഫ് കൺവീനർ പറയും.
പാർട്ടിയുടെ നിലപാട് ശക്തമായി.
എൽ ഡി എഫ് കൺവീനർ പറയും.
സി പി നിലപാട് പറഞ്ഞില്ലേ?
എൽ ഡി എഫ് കൺവീനർ എല്ലാം പറയും. എൽ ഡി എഫ് കൺവീനർ എല്ലാം പറയും. നിലപാടേ ഉള്ളൂ, അല്ല പിറകോട്ടും മുന്നോട്ടൊന്നുമില്ല, നിലപാടേ ഉള്ളൂ.
അപ്പൊ നടപടി എപ്പോഴാണ്? നിലപാട് മതിയോ? നടപടി വേണ്ടേ?
A D G P മാറ്റുമോ?
L D F കൺവീനർ പറയും.
എ ഡി ജി പി മാറ്റുമോ?
എൽ ഡി എഫ് കൺവീനർ പറയും.
അല്ല, സി പി ഐ സംസ്ഥാന സെക്രട്ടറിക്ക് പറയാം.
അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, എൽ ഡി എഫ് യോഗത്തിന് മുൻപ് അകത്തേക്ക് പോയ വീര്യം പുറത്തേക്ക് വന്ന ഘടകകക്ഷികൾക്കൊന്നും കാണാനേ അവരെ കഴിയുന്നില്ല. എല്ലാ മുഖ്യമന്ത്രിയുടെ സംരക്ഷണയിൽ ആ അന്വേഷണം എന്ന സാങ്കേതികത്വം എൽ ഡി എഫ് കൺവീനറും പറയുകയാണ്. ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിക്കാം.
മൂന്നരയ്ക്ക് തുടങ്ങിയ എൽ ഡി എഫ് യോഗമാണ്. നേതാക്കൾ അകത്തേക്ക് കയറി പോയ സമയത്ത് അവരുടെ നിലപാടൊക്കെ അതിശക്തമായിരുന്നു. പക്ഷേ ആ യോഗത്തിലെത്തി നിലപാട് അതേ നിലപാട് തന്നെ അവിടെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും ശക്തമായ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചത് ആർ ജെ ഡി ആണ് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ആർ ജെ ഡി കൃത്യമായി തന്നെയുള്ള കാര്യം പറഞ്ഞു. അതായത് എം ആർ അജിത് കുമാറുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, അത് മുന്നണിക്കുണ്ടാക്കുന്ന ക്ഷീണം ചെറുതല്ല, ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള എതിർപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ കൂടി ഉരുത്തിരിഞ്ഞു വരുന്നതിനാൽ തന്നെ നടപടിയെടുക്കണം, ക്രമസമാധാന ചുമതലയിൽ നിന്നും A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്നൊരു നിലപാട് ആർ ജെ ഡി പറഞ്ഞു. ഈ വിഷയം പക്ഷേ അജണ്ടയിലുള്ള വിഷയമായിരുന്നില്ല. വയനാട് പുനരധിവാസം അടക്കം ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങളാണ് പ്രധാനമായും അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അജണ്ടയിൽ ഉൾപ്പെടുത്തി ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആർ ജെ ഡി പറഞ്ഞു. അതോടൊപ്പം തന്നെ ബിനോയ് വിശ്വം നേരത്തെയൊക്കെ പറഞ്ഞതുപോലത്തെയുള്ള നിലപാട് മുന്നണി യോഗത്തിലും ആവർത്തിച്ചു. A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ചു പോകുന്നത് മുന്നണിക്ക് നല്ലതാകില്ല എന്നുള്ള കാര്യം സി പി ഐയും ആ യോഗത്തിൽ അറിയിച്ചു. പക്ഷേ ആ അഭിപ്രായങ്ങൾക്കൊന്നും വലിയ വില ലഭിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടി പി രാമകൃഷ്ണൻ വാർത്താ സമ്മേളനം നടത്തി അഞ്ചരയ്ക്ക് വ്യക്തമാക്കിയതനുസരിച്ചാണെങ്കിൽ അന്വേഷണം നടക്കുന്നുണ്ട്, അന്വേഷണം പൂർത്തിയാവട്ടെ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച A D G P M R കുമാറിനെതിരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ മാറ്റി നിർത്താം. പി വി അൻവറിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങൾ മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഒരു നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്നൊരു തീരുമാനം മുഖ്യമന്ത്രി എന്തായാലും ഈ യോഗത്തെ അറിയിച്ചിട്ടുണ്ട്. ആ യോഗത്തിന് ശേഷം ആ തീരുമാനം ഉൾക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന എൽ ഡി എഫ് നേതാക്കളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. തൽക്കാലം എന്തായാലും ഒരു അടിയന്തരമായ മാറ്റം എം ആർ അജിത് കുമാറിന്റെ കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇനിയും എം ആർ അജിത് കുമാറുമായി മുന്നോട്ട് പോയാൽ ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ പാർട്ടിക്കും നല്ല ബോധ്യമുണ്ട്. അതിനാൽ തന്നെ അധികം വൈകാതെ തന്നെ എം ആർ അജിത് കുമാറിന്റെ കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകും. പക്ഷേ അത് വേഗത്തിലുണ്ടാകില്ല. മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുത്തു എന്നതിന്റെ പേരിൽ ഒരു നടപടി എടുത്തു എന്നുള്ള തരത്തിൽ വ്യാഖ്യാനം കൊടുക്കാത്ത വിധത്തിൽ ഒരു നടപടിയിലേക്ക് പോകുന്നു. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, സമീപകാലത്തൊന്നും ഒരു യൂണിഫോം ഇട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ലഭിക്കാത്ത വലിയ തോതിലുള്ള സംരക്ഷണ കവചം എം ആർ അജിത് കുമാർ ലഭിച്ചിരിക്കുന്നു. അതിന് കാരണം എന്തേ എന്നുള്ള ചോദ്യത്തിന് ആരും ഉത്തരം നൽകുന്നില്ല. അത് ടി പി രാമകൃഷ്ണനോട് ചോദിക്കുന്നു, പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കുന്നു. പക്ഷേ ആർക്കും ആ വിഷയത്തിൽ കൃത്യമായ ഉത്തരം നൽകാൻ കഴിയുന്നില്ല. എല്ലാം മുഖ്യമന്ത്രിക്ക് വിടുകയാണ് ഈ നേതാക്കളെല്ലാം ചെയ്യുന്നത്.